നമസ്കാരം. കൈപ്പേശ്ശേരി Govindhan Namboothiri. ഈ അഷ്ടമിരോഹിണിയുടെ അന്ന് അറിയാലോ, ഭഗവാന്റെ ജനനം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ജനനം കൊണ്ട് ഭഗവാൻ ജനിച്ചപ്പോൾ തൊട്ട് അത്ഭുതങ്ങളുടെ നീണ്ട ഘോഷയാത്രയായിരുന്നു. ഭഗവത് കഥകൾ പറഞ്ഞ് ഒരിക്കലും ഒരു വീഡിയോ പൂർത്തിയാക്കാൻ പറ്റത്തില്ല. ഇതുപോലെ 10 ദിവസം ഇരുന്ന് പറഞ്ഞാലും ഭഗവാന്റെ അനന്തരമായി നിൽക്കുന്ന അനുഗ്രഹങ്ങൾ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കണം. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഭഗവാനെ ജനിച്ച ദിവസം എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് കേമ. ഓരോ ഭക്തജനങ്ങളെയും ഉന്നതിയിലേക്കും ഉത്തരവാദിത്ത അഭിവൃദ്ധി എത്തിക്കാൻ ഏറ്റവും മഹത്തരമായ ദിവസം. അപ്പൊ അഷ്ടമിരോഹിണി അന്ന് രാവിലെ നേരത്തെ എണീറ്റ് കുടുംബത്തിൽ വിളക്കൊക്കെ വെച്ച് നിങ്ങൾ പറ്റുവാണെങ്കിൽ ഭാഗവതം വായിച്ചാൽ 7 തലമുറകളായി നിൽക്കുന്ന എല്ലാ ശാപതാപങ്ങളും പോയി പൂർണ്ണമായ പുണ്യത്തിലേക്ക് എത്തിക്കാൻ പറ്റും എന്നാണ് നാമജപാദികൾ പറയുന്നത്. അതുപോലെ തന്നെ ദേവകീ സുത ഗോവിന്ദ വാസുദേവ ജഗൽപതി ദേഹിമേൻ തനയം കൃഷ്ണ ത്വാമഹം ശരണംഗത. ആ മന്ത്രം 44 108 108 രൂപ മിനിമം ജപിച്ചാൽ സന്തതികൾ ഉണ്ടാവാനും സന്തതി പരമ്പര ഉണ്ടാവാനും സന്തതിക്ക് ശ്രേഷ്ഠത ഉണ്ടാവാനും അതിഗംഭീരമാണ് അഷ്ടമിരോഹിണി എന്ന് ജപിച്ചാൽ എന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് ഓം ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജന വല്ലഭായ സ്വാഹ. വരം കിട്ടുക, സ്ത്രീകൾക്കും ആർക്കും വരം കിട്ടുന്ന മന്ത്രം എന്നാണ്. വരം എന്ന് പറഞ്ഞാൽ ദേവൻ നേരിട്ട് വന്ന് വരം തരുന്നു എന്നർത്ഥമല്ല, നമ്മുടെ ഒരു ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടി ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജന വല്ലഭായ സ്വാഹ എന്നുള്ളത് 108 ഒക്കെ ജപിക്കുന്നത് ആഗ്രഹം, എന്താഗ്രഹമാണോ ആഗ്രഹം പൂർത്തീകരിക്കാൻ അതിഗംഭീരമാണ്, അതികേമാണ് എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് ജപിക്കാം നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ, അത് ജപിക്കാം. അതുപോലെ തന്നെ ക്ലീം കൃഷ്ണായ നമ ക്ലീം കൃഷ്ണായ നമ ക്ലീം കൃഷ്ണായ നമ എന്ന് ജപിക്കാം. അല്ലെങ്കിൽ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. അപ്പൊ എന്ത് തന്നെ ആയാലും കൃഷ്ണനാമങ്ങൾ കൊണ്ട് വൈഷ്ണവ നാമങ്ങൾ കൊണ്ട് അന്ന് രാവിലെ നിങ്ങളുടെ കുടുംബത്തിൽ ഗംഭീരം. നാരായണനാമമാണെങ്കിൽ മിനിമം 3000 രൂപയെങ്കിലും ജപിക്കുക. ക്ലീം കൃഷ്ണായ നമ എന്നാണെങ്കിൽ 3000 ഒരു ജപിക്കാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ, അതാണെങ്കിലോ 1008 രൂപ ജപിക്കുക. അങ്ങനെ നിർബന്ധമായിട്ട് ജപിക്കണം, ഒരു സംശയവും വേണ്ട. കാരണം അന്ന് അഷ്ടമിരോഹിണിയാണ്, ഏറ്റവും വലിയ ശ്രേഷ്ഠമായ ദിവസമാണ്. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് കുട്ടികൾക്ക് വിദ്യ വേണോ? വിദ്യ കിട്ടും. കുട്ടികളുണ്ടാവണോ? കുട്ടിയുണ്ടാവും. ആയസുണ്ടാവണോ? ആയസ് കിട്ടും. ആരോഗ്യമുണ്ടാവണോ? ആരോഗ്യം കിട്ടും. നല്ല ജോലി, നല്ല സമ്പത്ത്, നല്ല ഐശ്വര്യം, എന്ത് വേണം ഇതെല്ലാം ഈ സമയത്ത് കിട്ടുന്നതാണ്. അപ്പൊ അതുകൊണ്ട് അതിനെക്കുറിച്ച് മറ്റൊന്ന് ചിന്തിക്കുകയേ വേണ്ട. അന്നത്തെ ദിവസം മിനിമം ഒരു 3000 നാരായണനാമം അല്ലെങ്കിൽ 3000 കൃഷ്ണനാമം നിർബന്ധമായി കുടുംബത്തിൽ എല്ലാ ഭക്തജനങ്ങളും രാവിലെ ജപിച്ചിരിക്കണം. വൈകുന്നേരം നിങ്ങൾ ഘോഷയാത്രയ്ക്ക് പങ്കെടുത്തോളൂ, അതിനൊന്നും വിഷയമില്ല. അതേപോലെ തന്നെ അന്ന് ക്ഷേത്രത്തിൽ നിർബന്ധമായും പോയിരിക്കണം. ക്ഷേത്രത്തിൽ നിർബന്ധമായി നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് നിങ്ങളുടെ കൈകൊണ്ട് ഒരു പിടി അവിലും ശർക്കരയും പഴവും അല്ലെങ്കിൽ പഞ്ചസാരയും പഴവും, അല്ലെങ്കിൽ ഒരു അപ്പത്തിന് വഴിപാട്, ഒരു പാൽപ്പായസിന് വഴിപാട്, ഒരല്പം വെണ്ണ ഭഗവാനെ നിവേദിക്കാൻ നമ്മൾ കൊടുത്തിരിക്കണം. അന്ന് നാമജപം കൊണ്ട്, വൈഷ്ണവ കൃഷ്ണനാമങ്ങൾ ജപം കൊണ്ട്, കൃഷ്ണന്റെ നാമം കൊണ്ട് പൂർണ്ണമായിട്ട് അനുഗ്രഹം നിറച്ച ഒരു ശ്രീകോവിലായി നമ്മുടെ വീടുകൾ മാറണം. കൃഷ്ണന്റെ നാമങ്ങൾ കൊണ്ട് അനുഗ്രഹം നിറച്ച വീഥികളായി നമ്മുടെ കേരളം മാറണം. കൃഷ്ണനാമം കൊണ്ട് അനുഗ്രഹം നിറച്ച ഈ ലോകത്തെ മുഴുവൻ പുണ്യമാക്കാൻ പറ്റുന്ന, ഈ ലോകം മുഴുവൻ ധർമ്മം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കൃഷ്ണനാമങ്ങൾ കൊണ്ട് പൂങ്കാവനമാവണം നമ്മുടെ നാട് മുഴുവൻ. അപ്പൊ അതുകൊണ്ട് കൃഷ്ണനാമങ്ങൾ എത്രമാത്രം ജപിക്കാവോ അത്രയും നാമജപാദികൾ ജപിച്ച് അത്രയും നാമജപം കൊണ്ട് പൂർണ്ണമായ പുണ്യത്തെ കൊണ്ടുവരണം. അതുകൊണ്ട് വൈഷ്ണവ നാമജപത്തിന് യാതൊരുവിധ മയവുമില്ലാതെ, വൈഷ്ണവ നാമത്തിന് ഒരു മടിയും കൂടാതെ വർഷത്തിൽ ഒരിക്കലുള്ളൊരു സംഭവമാണ്. അതുകൊണ്ട് എത്ര ചെയ്യാവോ അത്രയും നിങ്ങൾ ജപിക്കണം. 1-2 മണിക്കൂർ നമ്മുടെ കുടുംബത്തിൽ നിർബന്ധമായി നാമം ജപിക്കുക. ആ നാമജപം കൊണ്ട് കുടുംബത്തെ പൂർണ്ണമായി നമ്മുടെ പരമ്പര രക്ഷിക്കുക, നമ്മുടെ കുടുംബത്തെ രക്ഷിക്കുക, നമ്മുടെ മക്കളെ രക്ഷിക്കുക. അടുത്ത വർഷം കൊണ്ട് സമ്പൽ സമൃദ്ധമായ, ഐശ്വര്യമായ, ശ്രേഷ്ഠായ, കേമായ ഒരു സംഭവം നമ്മുടെ കുടുംബത്തിൽ ഉണ്ടാവണം എന്നൊരു സങ്കല്പത്തോടുകൂടി ഈ ശ്രീകൃഷ്ണ ജയന്തിക്ക് എല്ലാ കുടുംബത്തിലും ജപിക്കണം. ജപിച്ചതിന്റെ അനുഗ്രഹം കിട്ടണം. അനുഗ്രഹങ്ങളെ കുടുംബത്തുണ്ടാവണം. ആ മൂകതയായി നിൽക്കുന്ന ആ ശാപതാപങ്ങളെ, ആ ദുരിതങ്ങളെ, ആ സങ്കടങ്ങളെ എല്ലാം അകറ്റി എത്രയും ഊർജത്തിന്റെ കലവറയായ ശ്രീകൃഷ്ണന്റെ ഊർജം നമ്മുടെ കുടുംബത്തിലേക്ക് കൊണ്ടുവന്ന് നമ്മുടെ പരമ്പരയ്ക്ക് വന്ന് അതിഗംഭീരമായ, അതിശ്രേഷ്ഠമായ, അതികേമമായ ഒരു സംഭവം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥനയോടുകൂടി നാരായണനാമം ജപിച്ച് അന്നത്തെ ദിവസം പുണ്യമാക്കണം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. നമസ്കാരം. Govindhan Namboothiri.